പ്രിയ ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. അഭിവന്ദ്യ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഗ്രിഗോറിയോസ് തിരുമേനി, കോട്ടയം ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ദിയസ്കോറോസ് തിരുമേനി, ബഹുമാനപ്പെട്ട വൈദിക ട്രസ്റ്റി അമേലച്ചൻ, അൽമായ ട്രസ്റ്റി ബഹുമാനപ്പെട്ട റോണി വർഗീസ്, അസോസിയേഷൻ സെക്രട്ടറി ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, വന്ദ്യ റമ്പാച്ചന്മാരെ, കോറെപ്പിസ്കോപ്പമാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ സഭാംഗങ്ങളും, വളരെ സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ ഈ പരിപാടിയിൽ സംബന്ധിക്കുക. തിരുവോണ ദിവസമായതുകൊണ്ട് ആര് വരുമെന്നുള്ളതിനെക്കുറിച്ചൊരു സംശയമുണ്ടായിരുന്നു. എങ്കിലും ഇത്രയും പേര് വന്നു എന്നുള്ളത് ഒരു വലിയ ആഹ്ലാദമാണ്. ഇന്ന് തന്നെ ഇത് രണ്ട് പദ്ധതികൾ ആരംഭിക്കണമെന്ന് വിചാരിച്ചത് അതിനെല്ലാ അനുകൂല സാഹചര്യങ്ങളും ഒത്തു വന്നപ്പോൾ ഇനി അത് ദീർഘിപ്പിക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അങ്ങനെയാണ് നമ്മുടെ ഒരു ആയുർവേദ മെഡിക്കൽ കോളേജ് എന്നുള്ളത് സഭയുടെ, മലങ്കര സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അതുപോലെ സുന്നഹദോസും പാസ്സാക്കിയത്. അതിൻ്റെ ആരംഭം ഇന്ന് കുറിക്കുവാൻ സാധിച്ചു. ഒരു ഹോസ്പിറ്റൽ അവിടെ തുടങ്ങി. രണ്ടാമത്തേതാണിന്ന് ഈ സ്ഥലത്തെ സംബന്ധിച്ചുള്ളതായ കാര്യങ്ങളൊക്കെ അഭിവന്ദ്യ തിരുമേനി വിശദമായി പറഞ്ഞു. പിന്നീട് ഞാനിതിനെക്കുറിച്ച് വീണ്ടും ഒന്നുകൂടെ ആവർത്തിക്കേണ്ട ആവശ്യമില്ല. സഭയ്ക്ക് ഇവിടെ മാത്രമല്ല, വളരെ വർഷങ്ങളായി, എനിക്ക് തോന്നുന്നത് ഞാൻ ഈ ചുമതലയിലേക്ക് വന്നതിന് ശേഷവും അതുപോലെ ബഹുമാനപ്പെട്ട ട്രസ്റ്റിമാരും സെക്രട്ടറിയും ഒക്കെ വന്ന മാനേജിംഗ് കമ്മിറ്റി ആരംഭിക്കുന്ന കാലം മുതൽ എൻ്റെ മനസ്സിൽ അതിനു മുമ്പ് തന്നെ ഞാനൊരു മെത്രാപ്പൊലീത്തായിരുന്ന കാലത്ത് തന്നെ എൻ്റെ ഒരു ആഗ്രഹമാണ് മലങ്കര സഭയുടെ പ്രവർത്തനങ്ങൾ, അത് മിഷൻ പ്രവർത്തനങ്ങളും ചാരിറ്റി പ്രവർത്തനങ്ങളും ലീഗലായുള്ള കാര്യങ്ങളും അതുപോലെ സമൂഹങ്ങളുമായുള്ള രാഷ്ട്രീയ കാര്യങ്ങളിലുള്ള ബന്ധങ്ങളിലും ഒക്കെ നമുക്ക് പ്രധാനപ്പെട്ട സിറ്റികളിലെല്ലാം നമ്മുടേതായിരിക്കുന്ന ഒരു സഭാ കേന്ദ്രം ആവശ്യമാണെന്ന് ചിന്തിക്കുക. അതിന് ഇപ്പോൾ നമുക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യം ഉണ്ടായതുകൊണ്ട് അത് തലസ്ഥാനത്ത് നിന്ന് തന്നെ തുടങ്ങാം എന്ന് വിചാരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിന് നമുക്ക് ദൈവകൃപയാൽ നമുക്ക് സഭയുടേതായ സ്വത്ത് ഇവിടെയുണ്ട്. അതുകൊണ്ട് അവിടെ അതാരംഭിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഇതുപോലെ ഒരു സെൻറ്റർ തുടങ്ങുന്നതിന് വേണ്ടി സ്ഥലവും മറ്റും കണ്ടുപിടിക്കുന്നതിന് ഒരാളിനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അധികം താമസിയാതെ അതുണ്ടാവും എന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ നമ്മുടെ മാർത്തോമാ ശ്ലീഹ വന്നിറങ്ങിയ സ്ഥലത്ത് നമ്മുടെ മുൻ ആത്മായ ട്രസ്റ്റിയായിരുന്ന MG George മുത്തൂറ്റിൻ്റെ സമ്പാദിച്ച് സഭയ്ക്ക് നൽകിയതായ ആ സ്ഥലത്ത് സഭയുടെ ഒരു കേന്ദ്രം ആരംഭിക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളുമായിട്ടുണ്ട്. അതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ കോഴിക്കോട്, അതുപോലെ ഡൽഹിയിലും ചെന്നൈയിലും മറ്റുള്ള സ്ഥലങ്ങളെല്ലാം സഭയ്ക്ക് അതിൻ്റേതായിരിക്കുന്ന ഒരു കേന്ദ്രം ഉണ്ടാകുമ്പോൾ അതിന് പ്രത്യേകമായ ചില സന്ദേശങ്ങളുണ്ട്, പ്രത്യേകമായ ചില ആവശ്യങ്ങളുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്രകാരം ഇവിടെയും നമുക്ക് ഇതിന് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമാണ്. വളരെ അനുകൂലമായ ഒരു സാഹചര്യം നമുക്കുണ്ട്. അതിൽ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. അനേകം ആളുകളും ഇതിൻ്റെ ഒരു കേന്ദ്രം ഇവിടെ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത പലപ്പോഴും പറഞ്ഞിട്ടുള്ളതും ഒക്കെയാണ്. എങ്കിലും അത് പ്രാവർത്തികമാക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പരീക്ഷകളിലും പ്രശ്നങ്ങളിലും പ്രതിബന്ധങ്ങളിലും കൂടി വളർന്ന് ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഭയാണ്. മാർത്തോമാ ശ്ലീഹായുടെ കാലം മുതൽ ഇന്ന് വരെ നമുക്ക് ആന്തരികമായും ബാഹ്യമായും ഉള്ള പല പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അത് നമുക്കൊരു പ്രശ്നമല്ല. കാരണം ഒരു വ്യക്തി ജീവിതത്തിനും അത് തന്നെയാണല്ലോ. ഒരു വ്യക്തി ജീവിതമാണെങ്കിൽ പോലും ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെയും വിവിധങ്ങളായിരിക്കുന്ന പ്രതികൂലതകളുണ്ടാവും, അനുകൂല സാഹചര്യങ്ങളുണ്ടാവും. പ്രതികൂലതകളെ മറന്നുകൊണ്ട് അനുകൂല സാഹചര്യത്തിൽ കൂടി മുന്നേറുവാനാണ് ദൈവം നമ്മളോട് ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. അപ്രകാരം നമുക്ക് മുന്നേറുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മലങ്കര സഭയ്ക്ക് അതിൻ്റെ അടുത്ത തലങ്ങളിലേക്ക്, അതിൻ്റെ പ്രവർത്തനങ്ങളുടെ അടുത്ത തലങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമായിരിക്കും. ഇന്ന് 21-ാം നൂറ്റാണ്ടാണ്. ഇതിനു മുമ്പുള്ളതായ സാഹചര്യങ്ങളല്ല ഇന്നുള്ളത്. ഈ സാഹചര്യങ്ങൾ 21-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പുതുതായിട്ട് ചെയ്യാനായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാൾ അതിവേഗമാണ് ഈ ലോകം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ വിവിധ സ്ഥലങ്ങളിൽ ഉള്ള ശാസ്ത്ര സാങ്കേതിക ഡെവലപ്മെൻറ്റ്സ് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ വളരെയധികം പുറകിലാണ് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കും. അതുപോലെ തന്നെ പല പല സമൂഹങ്ങൾ, മലങ്കര സഭ മാത്രമല്ല, ഞാൻ കുറച്ച് കാലം ഒക്കെ വിദേശത്തൊക്കെയും താമസിച്ചിരുന്നത് കൊണ്ട് അവിടെയൊക്കെയുള്ള പള്ളികളും സഭയും ആരാധന സ്ഥലങ്ങളും സഭാ കേന്ദ്രങ്ങളുമൊക്കെ സന്ദർശിക്കുവാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ സംവിധാനങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അതൊക്കെ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ 4ഓ 5ഓ നൂറ്റാണ്ടിലോ 10ഓ 12ഓ നൂറ്റാണ്ടിലോ ഒക്കെ ഉണ്ടായ സഭകളാണ്. ഇത് മാർത്തോമാ ശ്ലീഹായുടെ കാലം മുതലുള്ളതായ നമ്മുടെ സഭയ്ക്ക് അത് നമ്മൾ എത്രയോ പുറകിലാണ് എന്നുള്ളതായ ഒരു വിഷമം പലപ്പോഴും മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പുരോഗമനപരമായിട്ട് ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരണം. അതായത് 2052 എന്ന് പറയുന്നത് ഈ മലങ്കര സഭ ജനിച്ചിട്ട് 2000 വർഷം തികയുന്നതാണ്. അപ്പോൾ അന്ന് ഈ സഭ എങ്ങനെയായിരിക്കണമെന്ന് ഇന്ന് ചിന്തിച്ചു തുടങ്ങണം. ഇന്ന് ചിന്തിച്ചു തുടങ്ങി അതിന് മുന്നോട്ട് പോയാൽ ഇന്നിപ്പോൾ ഇനി നമുക്ക് 29 വർഷം ഉണ്ടോ എന്നെനിക്കറിയില്ല, അത്രയേ ഉള്ളൂ നമുക്ക്. ആ 28 വർഷമോ 28 വർഷമോ നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ 2052 ആകുമ്പോൾ ഈ സഭയ്ക്ക് മറ്റ് ലോകത്തിലുള്ള എല്ലാ സഭകളുടെയും പോലെ തലയുയർത്തി പിടിച്ച് നിൽക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതിന് സഭ ഒന്നടങ്കം ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് സഭയുടെ വളർച്ചയ്ക്കായി നമ്മളെല്ലാവരും പ്രവർത്തിക്കണം. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, സഭ വളരുക. നമ്മളെല്ലാവരും സഭ, നമ്മൾ ഇന്നും നാളെയൊക്കെ ഞാനും നിങ്ങളുമൊക്കെ ഈ ലോകത്തു നിന്ന് കടന്നു പോകും. നമ്മൾ ആരാണ് എന്നാണ് ഈ ലോകം വിടേണ്ടത് എന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മളുള്ളിടത്തോളം കാലം നമുക്ക് ഭാവിയെക്കുറിച്ച് ചിന്തിക്കുവാനും ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുവാനും ആ സ്വപ്നങ്ങൾക്ക് അതിന് പിന്നെ അടിസ്ഥാനം കൊടുക്കുവാനും, സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് മാത്രമായില്ല, ആ സ്വപ്നങ്ങൾക്ക് നമ്മൾ കാലുകൊടുത്ത് ഇരുത്താനുള്ളതായ ചുമതല കൂടെ നമുക്ക് ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും അനേക പദ്ധതികൾ നമ്മുടെ ചിന്തയിൽ ഉണ്ട്. ഇപ്പോൾ ഈ 5 വർഷം, അതായത് ഇപ്പോഴത്തെ മാനേജിംഗ് കമ്മിറ്റിയുടെ കാലഘട്ടത്തിൽ പ്രവൃത്തി വരുത്താനുള്ള 12 പ്രോഗ്രാംസാണ് ഇപ്പോൾ ചോക്കൗട്ട് ചെയ്ത് അത് പ്രവർത്തനത്തിൽ വരുന്നത്. അല്ല, അതിനുശേഷം 10, 13, 14 പ്രോഗ്രാംസും കൂടെ ഉണ്ട്. അത് ദീർഘകാലമായി നടത്തേണ്ട കാര്യങ്ങളാണ്, ഒരു ദിവസം കൊണ്ട് തീരുന്നതല്ല. എങ്കിലും അതെല്ലാം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സുന്നഹദോസം മാനേജിംഗ് കമ്മിറ്റിയൊക്കെ അത് പാസ്സാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി 1 by 1 അത് നമ്മൾ ആരംഭിച്ചാൽ മാത്രം മതി. അതിന് നമുക്ക് ശേഷിയുണ്ട്, ശേഷിയുണ്ട്, നമുക്ക് അതിനുള്ളതായ റിസോഴ്സ് പേഴ്സൺസ് നമുക്കുണ്ട്. പക്ഷേ നമ്മളത് കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തും ശാസ്ത്ര സാഹിത്യ രംഗത്തും ഒക്കെ കഴിവുള്ളതായ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഈ കാര്യങ്ങൾ അവർ ഓരോരുത്തരുടെയും കഴിവുകൾ അറിഞ്ഞ് ആ കഴിവുകൾ അനുസരിച്ച് അത് സഭയ്ക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം, സഭയുടെ വളർച്ചയ്ക്ക് സമൂഹത്തിന് വേണ്ടി എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് കണ്ടുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെയുള്ള ഒരു സംരംഭമാണ് ഇവിടെ നമ്മൾ ആരംഭിക്കുന്നത്. ഇതോടുകൂടെ സഭയ്ക്കൊരു വലിയ കേന്ദ്രമാകുന്നു എന്നുള്ളത് സഭയുടെ ചിരകാല സ്വപ്നമാണ്. പിന്നെ തിരുമേനി അതിൻ്റെ ചരിത്രങ്ങളെല്ലാം പറഞ്ഞു. നമുക്ക് പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് ഒന്നും തന്നെ പറയാനില്ല. ഇത് മുന്നോട്ട് നമുക്ക് പോകണം. നമുക്ക് ഏത് തരത്തിലുള്ളതായിരിക്കുന്ന കാര്യങ്ങളാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അതെല്ലാം നിർവഹിക്കുവാൻ ദൈവത്തിൻ്റെ വലിയ കരുണ ഉണ്ട്, ദൈവത്തിൻ്റെ വലിയ നടത്തിപ്പ് നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളത് ഓരോ ദിവസവും ഞാനിതിൻ്റെ പ്രവർത്തനത്തിൽ തുടങ്ങി അന്ന് മുതൽ അനുഭവിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ദൈവത്തിൻ്റെ നടത്തിപ്പിൽ ഒരു പ്രയാസം അല്ലെങ്കിൽ ഒരു സംശയവുമില്ല, അത് ഭംഗിയായിട്ട് നടക്കും. പിന്നെ ഇത് വളരെ ചെലവുള്ള ഒരു പദ്ധതിയാണ് നമ്മളിവിടെ നടത്തുന്നത്. 3 നിലയിലായിട്ട് ഏതാണ്ട് 10,000-ലധികം സ്ക്വയർ ഫീറ്റുകൾ ഉള്ള ഒരു കെട്ടിടമാണ് നമുക്ക് തൽക്കാലം ഉണ്ടാക്കുന്നത്. അതിനുശേഷം പിന്നീടും മറ്റ് കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഗവൺമെൻറ്റിൽ നിന്നുള്ള അനുവാദങ്ങളൊക്കെ കിട്ടുമ്പോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഏതായിരുന്നാലും അങ്ങനെയുള്ള കാര്യങ്ങൾ മലങ്കര സഭയുടെ കേന്ദ്രത്തിൽ നിന്ന് തന്നെ മാത്രമായിട്ട് നടത്താൻ ഒക്കുകയില്ല. പ്രത്യേകിച്ച് ഇവിടെ ഇതുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ പള്ളികളും ഇടവക ജനങ്ങളും കഴിവുള്ളവർ ഇതിനു വേണ്ടിയുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യണം. അതിന് നിങ്ങളുടെയൊക്കെ ആ നല്ല മനസ്സിനോട് പ്രത്യേകമായി ആവശ്യപ്പെടുകയാണ്. എല്ലാവരും അതിനകത്ത് ആത്മാർത്ഥമായി സഹകരിക്കണം. ഏത് കാര്യങ്ങളാണെങ്കിലും അത് പൂർണ്ണമായും പൂർണ്ണ മനസ്സോടുകൂടെ ഈ ഭദ്രാസനവും ഭദ്രാസനത്തിലുള്ള ആളുകളും സഹകരിക്കുമെന്നുള്ള ആ അഭിമന്യ തിരുമേനിയുടെ ഒരു ഉറപ്പ് വലിയൊരു ആശ്വാസമായിട്ടാണ് ഞാനിന്ന് കാണുന്നത്. അതിന് പ്രത്യേകമായി ഈ തിരുമേനിയെയും ഇടവ ജനങ്ങളെയും ഒക്കെ അനുമോദിക്കുന്നു. നമുക്ക് ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് പ്രവർത്തിക്കാം. ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, യാതൊരും സംശയിക്കേണ്ട. ആ ദൈവം നമ്മെ വഴി നടത്തുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടും നമുക്ക് ദൈവത്തിൽ നമ്മുടെ കാര്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. വന്നുകൂടി എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് ആശംസിച്ച് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.